ഹലോ ഗായ്സ്, അപ്പോൾ Vivo X200 FE അതേപോലെ തന്നെ Vivo X200 രണ്ട് ഫോണിന്റെയും കമ്പാരിസണാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഡിസ്പ്ലേയുടെ കാര്യം നോക്കാം. വിവോ X200-ന് 6.67 ഇഞ്ചാണെങ്കിൽ വിവോ X200 FEക്ക് 6.31 ഇഞ്ചാണ് വരുന്നത്. X200-ന്റെ ഡിസ്പ്ലേ ടൈപ്പ് വരുന്നത് AMOLED 1 bit കളറാണ്. എന്നാൽ X200 FEയുടെ ഡിസ്പ്ലേ ടൈപ്പ് വരുന്നത് LTPO AMOLED 1 bit കളറാണ്. ഡിസ്പ്ലേ അത്യാവശ്യം നല്ലത് തന്നെയാണ്. ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് വരുന്നത് രണ്ട് ഫോണിനും 4500 NITS ആണ്. അപ്പോൾ ബ്രൈറ്റ്നസ്സിൽ വലിയ മാറ്റങ്ങളൊന്നും വിവോ വരുത്തിയിട്ടില്ല, രണ്ടും സെയിം തന്നെയാണ്. ഇനി നമുക്ക് ഡിസ്പ്ലേ റെസൊല്യൂഷൻ ഒന്ന് നോക്കിയാലോ? X200-ന് 1.5K റെസൊല്യൂഷനും അതേപോലെ തന്നെ വിവോ X200 FEക്ക് 1.5K റെസൊല്യൂഷനാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ റെസൊല്യൂഷൻ തന്നെയാണിത്. ഇനി നമുക്ക് ഡിസ്പ്ലേയുടെ ഡെൻസിറ്റി നോക്കിയാലോ? രണ്ട് ഫോണിനും ഒരേ ഡെൻസിറ്റി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടിനും 460 PPI തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. സ്ക്രീൻ ടു ബോഡി റേഷ്യോ വരുന്നത് 89.6% X200-ന്. എന്നാൽ വിവോ X200 FEക്ക് വരുന്നത് 90.9 ശതമാനമാണ്. ചെറിയ മാറ്റങ്ങൾ X200 FE വരുത്തിയിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേയുടെ റേഷ്യോ നോക്കാം. ഡിസ്പ്ലേയുടെ റേഷ്യോ രണ്ടിലും ഒരേ റേഷ്യോ തന്നെയാണുള്ളത്. 20:9 എന്ന റേഷ്യോ ആണ് വിവോ X200-ലും X200 FEയിലും കൊടുത്തിട്ടുള്ളത്. അതേപോലെ റിഫ്രഷ് റേറ്റും ഒരേപോലെയാണ് രണ്ട് ഫോണിലും കൊടുത്തിട്ടുള്ളത്. വലിയ മാറ്റങ്ങളൊന്നും രണ്ട് ഫോണിലും വന്നിട്ടില്ല, അതായത് പുതിയ ഫോണിൽ വന്നിട്ടില്ല. ഇനി നമ്മുടെ ഫോൺ വാട്ടർ റെസിസ്റ്റൻ്റ് ആണോ? IP68/IP69 രണ്ട് ഫോണിലും ഒരേ ലെവലിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് ഈ രണ്ട് ഫോണും. അതായത് ഏകദേശം 1.5 മിനിറ്റ് തൊട്ട് ഒരു 30 മിനിറ്റ് വരെയാണ് കമ്പനി പറയുന്നത്. ഇനി ഈ രണ്ട് ഫോണിനും ഹൈറ്റ് വരുന്നത് വിവോ X200-ന് 160.3 mm-ഉം എന്നാൽ വിവോ X200 FEക്ക് 150.9 mm ആണ്. X200 FEക്ക് പൊതുവെ വലിപ്പം കുറവായിട്ടാണ് ഈ ഒരു ഫോണിൽ കണ്ടിട്ടുള്ളത്. ഇനി ഈ ഒരു ഫോണിന്റെ വിഡ്ത്ത് വരുന്നത് 74.8 mm ആണ് വിവോ X200-ന്. എന്നാൽ വിവോ X200 FEക്ക് വരുന്നത് 70.4 mm ആണ്. ഇതിന്റെ തിക്നെസ് വരുന്നത് X200-ന് 8 mm-ഉം എന്നാൽ X200 FEക്ക് 7.45 mm ആണ്. X200-ന് 197 ഗ്രാമും എന്നാൽ X200 FEക്ക് 188 ഗ്രാമുമാണ് വെയിറ്റ് വരുന്നത്. ഇനി ഏതാണ് ചിപ്സെറ്റ് വരുന്നത് നോക്കാം. വിവോ X200-ന് MediaTek Dimensity 9400-ഉം എന്നാൽ വിവോ X200 FEക്ക് വരുന്നത് MediaTek Dimensity 9300 പ്ലസുമാണ്. ഈ ഒരു രണ്ട് ഫോണിലും 5G നെറ്റ്വർക്കാണ് വരുന്നത്. ഇനി നമുക്ക് ബാറ്ററിയുടെ കാര്യം നോക്കാം. വിവോ X200-ൽ 5800 mAh battery ആണെങ്കിൽ എന്നാൽ X200 FEയിൽ വരുന്നത് 6500 mAh ബാറ്ററിയാണ്.
ബാറ്ററിയുടെ കാര്യത്തിൽ വിവോ X200 FEയെ കുറച്ചുകൂടി നന്നാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വയേർഡ് ചാർജിങ് സ്പീഡ് നോക്കാം. വിവോ X200-ന് 90 what wired ആണെങ്കിൽ X200 FEക്ക് വരുന്നതും 90 വാട്ട് തന്നെയാണ്. ഇനി നമുക്ക് ക്യാമറയുടെ കാര്യത്തിലേക്ക് പോകാം. X200-ൽ 50 മെഗാ പിക്സലിന്റെ ഒരു വൈഡ് ക്യാമറയും 50 മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ ക്യാമറ, അതേപോലെ തന്നെ 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയുമാണ് ഈ ഒരു X200-ൽ കൊടുത്തിട്ടുള്ളത്. ഇനി X200 FEയിൽ 50 മെഗാ പിക്സലിന്റെ വൈഡ് ക്യാമറയും 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറയും 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയുമാണ് വരുന്നത്. രണ്ട് ഫോണിന്റെയും വീഡിയോ റെക്കോർഡിംഗ് റെസൊല്യൂഷൻ വരുന്നത് 4K തന്നെയാണ്. ഇനി നമുക്ക് സെൽഫി ക്യാമറയുടെ കാര്യങ്ങൾ നോക്കാം. X200-ൽ 32 മെഗാ പിക്സലിന്റെ ക്യാമറയാണെങ്കിൽ വിവോ X200 FEയിൽ വരുന്നത് 50 മെഗാ പിക്സലിന്റെ ക്യാമറയാണ്. വിവോ X200 FEയിൽ കുറച്ചുകൂടി നല്ല ക്യാമറയാണ് വരുന്നത്. ഈ ഒരു രണ്ട് ഫോണിലും സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതേപോലെ രണ്ട് ഫോണുകളിലും ടൈപ്പ് സി ചാർജറാണ് വരുന്നത്. അതേപോലെ രണ്ട് ഫോണിലും അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഫോണിന്റെ പ്രൈസ് റേഞ്ച് എത്ര വരുന്നുണ്ട് നോക്കാം. ഏകദേശം വിവോ X200-ന് 59,999 രൂപ ആണെങ്കിൽ വിവോ X200 FEക്ക് 49,999 രൂപയാണ് വരുന്നത്. ഇനി ഏത് ഫോണാണ് ബെറ്ററെന്ന് നിങ്ങൾ തന്നെ പറയൂ. ജൂലൈ 14-ന് ഇറങ്ങാൻ പോകുന്ന X200 FE ആണോ അതേ വിവോ X200 ആണോ ബെറ്റർ എന്ന് നിങ്ങൾ തന്നെ പറയൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക.